നമസ്കാരം. ക്രിസ്മസ് ബംബറടിച്ച ഭാഗ്യവാനെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശി സത്യനാണ് ബമ്പർ അടിച്ചത്. ഒരു കെട്ട് ടിക്കറ്റാണ് സത്യൻ വാങ്ങിയിരുന്നത്. കണ്ണൂർ ചക്കരക്കല്ലിലെ മുത്തു ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ സമ്മാനം അടിച്ചത്. സത്യൻ വാങ്ങിയ X D three eight seven one three two എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ ലഭിച്ചത്. ഇരുപത് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന ബമ്പർ നറുക്കെടുപ്പിലൂടെ ഇരുപത്തിയൊന്ന് പേരാണ് കോടീശ്വരന്മാരായത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും ലഭിച്ചിട്ടുണ്ട്. മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ വീതം മുപ്പത് പേർക്കും നാലാം സമ്മാനം മൂന്ന് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്കുമാണ് ലഭിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ച വരെയുള്ള കണക്കുകൾ പ്രകാരം അച്ചടിച്ച് വിപണിയിലെത്തിച്ച നാനൂറ് രൂപ നിരക്കിലുള്ള അൻപത് ലക്ഷം ടിക്കറ്റുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും വിറ്റുപോവുകയായിരുന്നു. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചത്. നറുക്കെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ വിൽപ്പന തകൃതിയായി നടക്കുകയായിരുന്നു.